അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സാമ്പാർ പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഏത് വമ്പൻ ബ്രാൻഡിൻ്റെ സാമ്പാർ പൊടിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിലും അതിനെ മറികടക്കാൻ പറ്റിയ അത്ര രുചിയുള്ള ഒരു സാമ്പാർ പൊടിയാണിത്. ഇതിൻ്റെ രുചി കൂട്ടാനായിട്ട് ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മാജിക്കൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഒരു ബ്രാൻഡിൻ്റെ സാമ്പാർ പൊടി വാങ്ങില്ല, തീർച്ചയാണ്. അത്രയ്ക്ക് രുചിയാണ് ഈ സാമ്പാർ പൊടിക്ക്. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഒന്നോ രണ്ടോ കഷ്ണങ്ങളുള്ളെങ്കിൽ പോലും ഈ സാമ്പാർ പൊടി ഉപയോഗിച്ചാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല തിക്കായിട്ടുള്ള സാമ്പാർ കിട്ടും. പിന്നെ ഒട്ടും തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും ഈ പൊടി ഒന്ന് ചേർത്ത് കൊടുത്താൽ തന്നെ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള സാമ്പാർ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. സാമ്പാറിന് നല്ല കിടിലൻ ടേസ്റ്റ് കിട്ടുന്നതിനും അതേപോലെ തന്നെ നല്ല ഒരു സ്മെല്ല് കിട്ടുന്നതിനൊക്കെയായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കായം. അപ്പോൾ കായത്തിൻ്റെ പൊടിയേക്കാൾ എന്തുകൊണ്ടും നല്ലത് കായത്തിൻ്റെ കട്ടയാണ്. അപ്പോൾ ഇതേ ഞാൻ ദേ ഈ കായത്തിൻ്റെ കട്ടയാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് പകുതിയോളം ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസാക്കുമ്പോഴാണ് നമ്മളിത് വറക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ഒരു ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വെക്കാം. അപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ വച്ചിരിക്കുന്നത്. രണ്ട് സ്പൂണോളം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് ഈ കായം ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന കായം ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായി ഇളക്കി ഇളക്കി അതിൻ്റെ ഉള്ളും പുറമൊക്കെ നല്ല ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ അതേ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കായം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതേ കായം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിയാണ്. ഒരു ബൗൾ നിറയെ മല്ലി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. മല്ലി കൂടുതൽ എടുക്കുക. ഇനി നമ്മളൊരു ചേർത്ത് കൊടുക്കുന്നത് കടലപ്പരിപ്പാണ്. മിച്ചറിലൊക്കെ ഇടുന്ന കടലപ്പരിപ്പില്ലേ, ആ കടലപ്പരിപ്പ് ഒരു നാല് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രുചി കിട്ടുന്നതിനായിട്ട് ഇത് നല്ലതാണ്. സാമ്പാർ പൊടിക്ക് ചെറിയ ഒരു എരിവ് കിട്ടുന്നതിനും അതേപോലെ തന്നെ നല്ലൊരു കളറ് കിട്ടുന്നതിനായിട്ട് ഒരു ബൗൾ നിറയെ ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാല് ടേബിൾ സ്പൂണോളം കുത്തരി ചേർത്ത് കൊടുക്കാം. കുത്തരി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ലൊരു തിക്നെസ്സും കിട്ടും, അതേപോലെ തന്നെ ഒരു പ്രത്യേക രുചിയും കിട്ടും. പിന്നെ വേണ്ടത് പരിപ്പാണ്. തുവരപ്പരിപ്പ് ഒരു നാല് ടേബിൾ സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്നും ചേർത്ത് കൊടുക്കാം. ഏത് കറിയുടെ രുചി കൂട്ടാൻ പറ്റിയ ഒരു ഐറ്റമാണ് വേപ്പില. അപ്പോൾ വേപ്പില നന്നായി കഴുകി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഒരു പിടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പില ഒരു പിടിയോളം തന്നെ ചേർത്ത് കൊടുക്കുക. സാമ്പാറിനായാലും അല്ലെങ്കിൽ നമ്മൾ മസാലപ്പൊടിയൊക്കെ തയ്യാറാക്കുമ്പോഴും നല്ല ഒരു ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്.
സാമ്പാറിൻ്റെ രുചി കൂട്ടാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ് മല്ലിയില. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ഒരു ബൗളോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല ചൂടൻ സാമ്പാറിൻ്റെ മുകളിലേക്ക് മല്ലിയില വിതറി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റും അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ചില ആളുകൾ സാമ്പാറിൽ മല്ലിയില ചേർക്കാറില്ല, എന്നാൽ ഒരിക്കലെങ്കിലും ഒന്ന് ചേർത്ത് നോക്കും, നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ചിലപ്പോൾ മല്ലിയില വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ദിവസമാണെങ്കിൽ പോലും ഈ സാമ്പാർ പൊടി ചേർത്താണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നതെങ്കിൽ മല്ലിയിലയുടെ ആ ഒരു ഫ്ലേവറും സാമ്പാറിന് കിട്ടും. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം ഉലുവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് വറുക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ചില ഐറ്റംസ് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് നിറം മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഇളക്കി ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മളിതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ വേപ്പിലയുടെയൊക്കെ നിറം മാറി ഇതേ ഇതേപോലെ ക്രിസ്പിയായി വരും. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചട്ടിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ ഇതേ നോക്കിയാൽ മല്ലിയൊക്കെ ആണെങ്കിൽ നല്ല പോലെ റോസ്റ്റായിട്ട് ഇതേ തൊടുമ്പോൾ തന്നെ പൊട്ടിയൊക്കെ പോകുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരുപാട് നേരമൊന്നും ഇത് ചൂടാറാൻ വെക്കരുത്. ഒരുപാട് തണുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു ചൂടോടുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇരുന്നപ്പോൾ തന്നെ അതിൻ്റെ ചൂടൊക്കെ ആറി കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരക്കുന്ന ജാറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ജാറിൽ ഒട്ടും തന്നെ ജലാംശം പാടില്ല. നന്നായിട്ട് ഉണങ്ങിയ തുണി വെച്ച് തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കായുണ്ടല്ലോ, കായം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കായം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. സാമ്പാറിന് നല്ലൊരു നിറം കിട്ടുന്നതിനും അതുപോലെ തന്നെ സാമ്പാർ പൊടി നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കായൊക്കെ നന്നായിട്ട് തന്നെ ഇതിനകത്ത് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലും അതേപോലെ നല്ലൊരു നിറവും അതേപോലെ രുചിയുള്ള സാമ്പാർ പൊടി നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോയിനെ കുറിച്ചിട്ടുള്ള കമൻറ്റ് കൂടി പറയാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.